അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ചെമ്മീൻ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് ഫ്രൈ ചെയ്ത് റോസ്റ്റ് ചെയ്യുന്നതാണ്. ചെമ്മീൻ ഞാൻ അപ്പോൾ അത് കാണിച്ചത് അൽവഫയിൽ നിന്ന് മേടിച്ച ചെമ്മീനാണ്. അപ്പോൾ അതാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനായിട്ട് ഫ്രീസറിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൽ നമുക്ക് ആദ്യം തന്നെ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ഐസ് ഒക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇനി അതിൽ നിന്ന് ഞാനത് മുഴുവനായിട്ട് എടുക്കുന്നില്ല, അതിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി കുറച്ച് മാത്രമേ ഉള്ളൂ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാനായിട്ട് എടുക്കണം. അപ്പോൾ അതിൻ്റെ ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ മേലിലുള്ള ഒരു അതിൻ്റെ ഉള്ളിലുള്ള ഒരു നീണ്ട ഒരു നൂല് പോലത്തെ ഒരു സംഭവം ഉണ്ടാകും. അപ്പോൾ അത് കീറി കളയണം കേട്ടോ കറക്റ്റായിട്ട്, അല്ലെങ്കിൽ അത് കേടാണ്, വയറ്റിന് വയറുവേദന ആവുമെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. എനിക്കതിൻ്റെ ശരിക്കുള്ള ഇതൊന്നും അറിയില്ല. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ക്ലീൻ ചെയ്തെടുത്ത സംഭവം നല്ല പോലെ കഴുകിയെടുക്കണം. അതിലൊരുമാതിരി ഉണ്ടാവും കേട്ടോ. ഈ ചെമ്മീനൊക്കെ നല്ല ക്ലീനായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്കതിൽ ഉപ്പിട്ട് കൊടുക്കണം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, അത് മറന്നു. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. ആ നേരം കൊണ്ട് ഞാൻ കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ മസാല വെച്ച് വെച്ചിട്ടുള്ള പ്രോൺസ് നമുക്ക് പൊരിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ മുരിയിച്ച്, ഓവർ മുരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ റോസ്റ്റ് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ചെറുതായിട്ടാകുമ്പോൾ തന്നെ മറിച്ചിട്ടിട്ട് ഒക്കെ നല്ലപോലെ മുരിഞ്ഞ് വരുമ്പോൾ നമുക്കത് കോരി മാറ്റണം. ഇനി അതിനായിട്ട് നമുക്ക് മസാല ഉണ്ടാക്കാൻ അതേ എണ്ണയിലേക്ക് തന്നെ ഞാൻ കുറച്ച് ഉള്ളി, ഒരു ഉള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അതുപോലെ പച്ചമുളകും കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണം. അത് നല്ലപോലെ ഒരുപാട് മുരിയാതെ പാകത്തിനായി വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും, വേറെ മസാലകളൊന്നും തന്നെ ഇടുന്നില്ല, ചെമ്മീനിലെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇനി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്നങ്ങോട്ടായി വരുമ്പോൾ മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഫ്രൈ റോസ്റ്റാണിത്. സംഭവം റെഡിയായി. അപ്പം ഇനി നമുക്ക് എന്താ പണി, ഇനി ചോറിൻ്റെ കൂടെ കഴിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ നോക്കുക. അപ്പോൾ ഇന്ന് അത്രേ ഉള്ളൂ. Thank you for watching.